ചെറുപ്പം മുതൽ നാം മലയാളികൾ കേട്ടുവരുന്ന കഥകളാണ് പ്രേതകഥകൾ. ഇക്കഥകളിൽ പറയുന്ന പ്രേതം സത്യമാണോ മൈഥ്യാണോ എന്നുള്ളത് നമുക്കറിയില്ല. എന്നാൽ അതുതന്നെയാണ് നാം ഇന്ന് നോക്കാൻ പോകുന്നത്. എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. പുരാതന കാലം മുതൽ ഇങ്ങു 21-ാം നൂറ്റാണ്ട് വരെ പലതരത്തിലുള്ള പ്രേതകഥകൾ പ്രചാരത്തിൽ ഉണ്ടായിട്ടുണ്ട്. മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് മനുഷ്യന്റെ മരണത്തോടെ അവന്റെ വ്യക്തിത്വത്തോടു കൂടി ആത്മാവ് പ്രേതമായി മാറുകയും അത് പിന്നീട് ഈ ഭൂമിയിലൂടെ സഞ്ചരിക്കാൻ ആരംഭിക്കുകയും ചെയ്യുന്നു എന്നതാണ്. പ്രേതത്തെ പ്രീതിപ്പെടുത്താൻ മരിച്ച വ്യക്തിയുടെ ബന്ധുക്കൾ അതിന് ഇഷ്ടപ്പെട്ട ആഹാരങ്ങളും പാനീയങ്ങളും കാഴ്ചവെക്കുന്നു. അല്ലാത്ത പക്ഷം അസുഖങ്ങളും നിർഭാഗ്യവുമെല്ലാം ഈ പ്രേതങ്ങൾ കൊണ്ടുവന്നു നൽകും. അങ്ങനെ ഒരുപാട് കഥകൾ വിവിധ സംസ്കാരങ്ങളിലും മതങ്ങളിലും പ്രദേശങ്ങളിലുമായി നിലനിൽക്കുന്നു. മിക്ക പഴയ പ്രേത കഥകളിലും പ്രേതങ്ങൾ നേരിട്ട് പ്രത്യക്ഷപ്പെടുകയോ വ്യത്യസ്ത രൂപങ്ങൾ തിരഞ്ഞെടുക്കുകയോ ചെയ്യുന്നു. കാലാകാലങ്ങളായി നോവലുകളിലൂടെയും നാടകങ്ങളിലൂടെയും ചെറുകഥകളിലൂടെയും കവിതകളിലൂടെയും ഒക്കെ പ്രേതകഥകൾ പുറത്തുവരുന്നു. അതിനു മുന്നേ ഉള്ള കാലത്ത് അവ വാമൊഴി രൂപത്തിൽ തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെട്ടു പോന്നു. മലയാള പ്രേത കഥകളിൽ കള്ളിയങ്കാട്ടു നീലി, ഒടിയൻ എന്നീ കഥാപാത്രങ്ങൾക്ക് ഏറെ ജനപ്രീതിയുണ്ട്. രാത്രിയുടെ യാമങ്ങളിൽ വരുന്ന പ്രേതസങ്കല്പങ്ങൾക്ക് ഒരു തലമുറയെ തന്നെ ഭീതപ്പെടുത്താൻ കഴിഞ്ഞിരുന്നു. പ്രപഞ്ചം ഉള്ളിടത്തോളം കാലം ആത്മാവ് എന്ന സ്വത്വം നിലനിൽക്കുന്നു എന്ന തോന്നൽ നോവലുകളും ഇത്തരം കഥകളും ജനിപ്പിക്കുന്നു. അതിനാൽ ഇത് സത്യമാണോ മിഥ്യ ആണോ എന്ന ആശങ്ക ഇന്നും ആളുകളിൽ നിലനിൽക്കുന്നുണ്ട്. പ്രേതകഥകൾ പല സവിശേഷതകൾ നിറഞ്ഞതാണ്. മനുഷ്യന്റെ ചങ്കിടിപ്പ് കൂട്ടാനായി പല ടെക്നിക്കുകളും അതിൽ ഉപയോഗിക്കുന്നു. ആളുകളിൽ പേടിയുണർത്താൻ ഈ കഥകളിൽ സസ്പെൻസ്, ടെൻഷൻ, ഷോക്ക് മുതലായ കാര്യങ്ങൾ ഉപയോഗിക്കുന്നു. പ്രേതകഥകളിൽ അത് നടക്കുന്ന സ്ഥലത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. മിക്ക കഥകളിലും നമ്മൾ കാണുക ഒരു കോട്ടയോ ശ്മശാനമോ കാടോ അല്ലെങ്കിൽ ഒരു പ്രേതബാധ ഉള്ള വീടോ ആകാം. ഇതുകൂടാതെ പ്രേതബാധയുള്ള വസ്തുക്കളും മനുഷ്യരും ഇത്തരം കഥകളിൽ നിറഞ്ഞു നിൽക്കുന്നു. ഇവയെല്ലാം നമ്മൾ പൊതുവായി പ്രേതകഥകളിൽ കാണുന്ന ചില കാര്യങ്ങൾ ആണ്. ഭൂമിയിൽ ജീവിച്ച് ആഗ്രഹം തീരാതെ മരിക്കുന്നവരുടെ ആത്മാക്കളാണ് പ്രേതമായി അലഞ്ഞുതിരിയുന്നതെന്നൊക്കെയുള്ള വിശ്വാസങ്ങളുണ്ട്. അതെന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, ശരിക്കും ഈ പ്രേതം എന്ന സംഗതി ഉണ്ടോ? ഉത്തരം ഉണ്ടെന്നായാലും ഇല്ലെന്നായാലും ദുരൂഹത മാത്രം ബാക്കിയാകും. ഭയത്തിന്റെ അണക്കെട്ട് തുറന്നുവിടുന്ന പ്രേതത്തെ ശാസ്ത്രീയമായും മനഃശാസ്ത്രപരമായും നിരീക്ഷിച്ചാൽ കെട്ടുകഥകളോ മനസ്സിന്റെ സൃഷ്ടിയോ മറ്റു ചിലപ്പോൾ ശരീരപരമായ കാരണങ്ങളോ ആയിരിക്കും. പക്ഷേ പ്രേതങ്ങളും യക്ഷികളും നമ്മുടെയൊക്കെ മനസ്സിന്റെ ഉള്ളറകളിൽ എവിടെയോ അവശേഷിക്കുന്നുണ്ട്. സാധാരണ സംസാരിക്കുന്നതിൽ നിന്നും മാറി സംസാരിക്കുകയും ഭാവങ്ങളും വികാരപ്രകടനങ്ങളുമൊക്കെ മാറുമ്പോൾ പ്രേതബാധ സംശയിക്കുന്നവർ ഇപ്പോഴുമുണ്ട്.
ദുർമരണപ്പെട്ടവരുമായി ചിലർ ഇതിനെ ഉപമിച്ചെന്നും വരാം. എന്നാൽ ഇപ്രകാരമുള്ള ഭാവമാറ്റങ്ങൾക്ക് കൃത്യമായ കാരണങ്ങളുണ്ടാകാം. മാനസികമായ പ്രശ്നങ്ങളും രോഗങ്ങളും അപൂർവമായി ശാരീരിക രോഗങ്ങളുടെ അനന്തരഫലമായും പ്രേതാനുഭവങ്ങൾക്കും ഇന്ദ്രിയാതീത അനുഭവങ്ങൾക്കും കാരണമാകാം. തങ്ങൾക്ക് അമാനുഷിക കഴിവുകളോ ശക്തിയോ ഉണ്ടെന്ന വിശ്വാസം, അല്ലെങ്കിൽ തന്റെ ശരീരത്തിൽ മറ്റേതോ ആത്മാവ് കുടികൊള്ളുന്നു എന്ന വിശ്വാസം, ഇങ്ങനെ വിവിധ ഭ്രമങ്ങൾ മനോരോഗാവസ്ഥയിൽ കാണാറുണ്ട്. സ്വന്തം ശരീരത്തെ പുറത്തുനിന്നു നോക്കി കാണുന്നതായും തന്റെ മനസ്സിന്റെ ചിന്തകളെ പുറത്തുനിന്നു നിയന്ത്രിക്കുന്നതായുമൊക്കെയുള്ള മിഥ്യാഭ്രമം അനുഭവപ്പെടുന്ന മനോരോഗമാണ് ഡിപേഴ്സണൈസേഷൻ ഡിസോർഡർ. സ്വന്തം വ്യക്തിത്വത്തിൽ നിന്നും പൂർണ്ണമായും മാറി മറ്റൊരു വ്യക്തിത്വം കൈക്കൊള്ളുന്ന ഡിസ് അസോസിയേറ്റീവ് ഐഡന്റിറ്റി ഡിസോർഡർ ഉള്ളവരുമുണ്ട്. രണ്ടോ അതിലധികമോ വ്യക്തിത്വങ്ങളെ മാറി മാറി കൈക്കൊള്ളുന്ന രോഗാവസ്ഥയാണിത്. ശരീരത്തിൽ ആവശ്യത്തിന് ഓക്സിജൻ എത്താതെ വരുമ്പോൾ പരസ്പര വിരുദ്ധമായ സംസാരം, മിഥ്യാദർശനം, ബോധക്ഷയം തുടങ്ങിയവ ഉണ്ടാകും. ഇത് പലപ്പോഴും ബാധയുടെ ഉപദ്രവമാണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് കുറഞ്ഞാലും ഇത്തരത്തിൽ സംഭവിക്കാം. പ്രേതബാധ ആരോപിച്ച് അടഞ്ഞുകിടക്കുന്ന വീടുകളിൽ ആര് കിടന്നാലും ബോധക്ഷയം മുതൽ മരണം വരെ സംഭവിക്കാം. കാർബൺ മോണോക്സൈഡ്, ഫോർമാൽഡിഹൈഡ് തുടങ്ങിയ വിഷവാതകങ്ങളുടെ സാന്ദ്രത ഇവിടെ കൂടുതലാകുന്നതാണ് കാരണം. അടഞ്ഞുകിടക്കുന്ന വീടുകളിലെ ചുമരുകളിലും മറ്റും പടർന്നു പിടിക്കുന്ന പൂപ്പലുകൾ ശ്വസിക്കുമ്പോൾ അവയിലെ വിഷാംശം രക്തത്തിലെത്തുക വഴി ബോധക്ഷയം സംഭവിക്കാം. എത്രയൊക്കെ വിശേഷണങ്ങൾ നൽകിയാലും മനുഷ്യരുള്ളിടത്തോളം കാലം പ്രേതം എന്ന സങ്കല്പവും കാണും. പ്രേതമെന്ന വസ്തു ശാസ്ത്രം പറയുന്നതനുസരിച്ച് ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. ലോകത്തിൽ ജീവിച്ചിരിക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ മരിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ മനുഷ്യരെക്കാൾ കൂടുതൽ പ്രേതമല്ലേ വേണ്ടത്? നിങ്ങൾക്ക് എന്തു തോന്നുന്നു? പ്രേതം ഉണ്ടോ ഇല്ലയോ? എല്ലാവർക്കും ഈയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്ത് ഓളിൽ സെറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണാം.